കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ഗുവാഹത്തിയിലെ ഇന്ദിരാഗാന്ധി അത്ലറ്റിക് സ്റ്റേഡിയത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ നേരിടാൻ ഇറങ്ങുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേയിങ് ഇലവൻ എങ്ങനെയായിരിക്കും എന്നതിനെ ചൊല്ലി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കിടയിൽ ചില ആശങ്ക കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. ഉറുഗ്വായൻ താരമായിട്ടുള്ള അഡ്രിയാൻ ലൂണ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഫീൽഡിൽ ഇറങ്ങുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട സംശയം. പക്ഷേ മിഖായൽ സ്റ്റെഹറയിൽ നിന്നും കിട്ടുന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റ് അനുസരിച്ച് അഡ്രിയാൻ ലൂണ കളത്തിലിറങ്ങാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ആദ്യ ഇലവനിൽ അല്ലെങ്കിൽ പ്ലേയിങ് ഇലവനിൽ തന്നെ അഡ്രിയാൻ ലൂണയെ പ്രതീക്ഷിക്കാനുള്ള സാധ്യതകൾ തുലവും തുച്ഛമാണ് എന്ന് തന്നെ പറയാം. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു പോസിബിൾ ഇലവൻ എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗോൾ കീപ്പർ പൊസിഷനിലേക്ക് സച്ചിൻ സുരേഷ് എന്ന താരത്തിനെ അല്ലാതെ മറ്റൊരാളെ ഇപ്പോൾ പരിഗണിക്കുന്നില്ല. സോങ്കുമാർ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് അവിടെ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ നോറ ഫെർണാണ്ടസ് ഉണ്ടായിരിക്കും. പിന്നെ ഡിഫൻസീവ് ലൈനിന്റെ കാര്യം ഓൾമോസ്റ്റ് സേഫ് ആൻഡ് സെക്യൂർ ആണ്. സെന്റർ ബാക്ക് പൊസിഷനിൽ കളിക്കാൻ അവിടെ മിലോസ് ഡ്രിങ്കിച്ചും പ്രീതം കോട്ടാലും റെഡി ആയിരിക്കും. സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മുടെ പയ്യന്മാർ ആരൊക്കെ, ഹോർമിപാം റുയിവയൊക്കെ അവിടെ റെഡിയാണ്. പിന്നെ വിങ് ബാക്ക് പൊസിഷനുകൾ നോക്കുകയാണെങ്കിൽ വലതുപാർശ്വം സന്ദീപ് സിംഗ് ഭരിക്കും, ഇടതുപാർശ്വം ഭരിക്കാൻ അവിടെ നവോച്ച സിംഗ് ആയിരിക്കും പ്രൈമറി ഓപ്ഷൻ. പക്ഷേ അവിടെ ഐബൻ ഡോഹ്ലിങ്ങും പ്രൈമറി ഓപ്ഷനായി പരിഗണിക്കാൻ സാധ്യതയുള്ള താരം തന്നെയാണ്. പിന്നെ സഹീഫിനെ പോലെയുള്ള താരങ്ങൾ അവസരത്തിനായി കാത്തിരിക്കുന്നുണ്ട്. മധ്യനിരയിലേക്ക് നോക്കുകയാണെങ്കിൽ പിവോട്ടൽ റോളിലേക്ക് വേണ്ടി കൊയേഫ് അവിടെ മധ്യനിരയിൽ അലങ്കരിക്കാനുണ്ടായിരിക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പിന്നെ നമ്മളുടെ വിപിൻ മോഹനനായിരിക്കും ക്രിയേറ്റീവായിട്ടുള്ള ക്രിയാത്മകമായിട്ടുള്ള നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുക വിപിൻ മോഹനനായിരിക്കും. ബാക്കിയുള്ള താരങ്ങൾ ഡാനിഷ് ഫറൂഖ് ആയിരുന്നു കഴിഞ്ഞ മത്സരത്തിൽ ഉണ്ടായിരുന്നത്. ഡാനിഷ് ഫറൂഖ് അത്യാവശ്യം നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചു എങ്കിൽ പോലും ഡാനിഷിനെ മറികടന്ന് അസർ ആദ്യ ഇലവനിലേക്ക് വരാനുള്ള സാധ്യതകളെ തള്ളിക്കളയാൻ പറ്റില്ല. പിന്നെ സ്ട്രൈക്കിംഗ് സോണിലേക്ക് നോക്കുകയാണെങ്കിൽ ലോൺ സ്ട്രൈക്കിംഗ് പൊസിഷനിൽ എയ്തർ പെപ്ര ഓർ ജീസസിന് തന്നെ ആയിരിക്കും പ്രയോറിറ്റി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ലെഫ്റ്റ് ഫ്ലാങ്കിൽ നോഹ സദോയ്, റൈറ്റ് ഫ്ലാങ്കിൽ രാഹുൽ KP ആയിരിക്കും. രാഹുൽ KPയെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടേക്ക് ഐമൻ വരുമെന്നും പ്രതീക്ഷിക്കാം. അപ്പം ഇതാണ് നിലവിലെ അവസ്ഥ അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു പ്രഡിക്റ്റഡ് 11. ലൂണ വരാനുള്ള സാധ്യത കുറവാണ്.